ഇതേ സ്പോട്ടിലാണ് ഞാൻ ഊമ്പിത്തെറ്റി നിന്നത് രാത്രി വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് ഞാനിങ്ങനെയാണ്, ഒരു വികാരം ഉണ്ടാവില്ല. ഇപ്പം എന്നെ കണ്ടിട്ടില്ലേ, ഇത്രയും വലിയൊരു കാര്യം എൻ്റെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്, എന്നിട്ടൊരു വികാരം ഇല്ലാണ്ട് നിൽക്കുക. നിങ്ങൾ ഈ പാലം ശ്രദ്ധിച്ചാ? ഇത് കേരളത്തിലെ ഏറ്റവും ഹൈറ്റേറിയ പാലാണ്, ആയങ്കടവ് പാലം, പെരിയ, കാസർഗോഡ് ജില്ലയിലെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആ ഒരു മലയുണ്ട്, ഈ ഒരു മലയുണ്ട്, ഈ രണ്ട് മലനെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു പാലാണ് ഈ കാണുന്നത്. ഇത്രയും വലിയ പാലം കണ്ടിട്ട് ഞാനിങ്ങനെ നിൽക്കുക. എല്ലാവർക്കും ഒരു പാലത്തിൻ്റെ മുകളിൽ നിർത്തി ചാടാനെല്ലാം തോന്നും. അതാ ഞാൻ പറഞ്ഞത്, ഞാനൊരു വികാരമില്ലാത്ത ജീവിയാന്ന്. ഇതാണ് ഞാൻ വന്ന വഴി, നിങ്ങൾക്ക് കണ്ടെത്തിരിയും. ഇങ്ങനെ വളഞ്ഞ് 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 വരിക. ഇത് നോക്ക്, എത്ര വലിയ മല. അപ്പോൾ ഇത് നിങ്ങൾ എത്ര ഇരുപത്തഞ്ച് കിലോമീറ്റർ അല്ലേ താണ്ടിയത്?
അല്ല അല്ല, ഇന്ന് പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ അല്ലേ? പേര്?
എൻ്റെ പേര് ചക്രപാണി.
ചക്രവാണി. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുന്നുണ്ട്.
ഓ ബൈ.
ബൈ. നാളെ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫ്രീഡം ഈ ഒരു നിമിഷത്തിൽ ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം കാടാന്ന്. ശരിയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലേക്ക് എത്തും തോറും കവറിങ്ങിൻ്റെ എണ്ണം കൂടിക്കൊണ്ടുവരും. ഹെഡിയായി, പാൻറ്റായി, ഷർട്ടായി, ഇതാ അവസാനം മാസ്കായി. ഓ, ഒരു പാലത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. റോട്ടിൻ്റെ പണി നടക്കുകയാണ് ഇവിടെ. വേണ്ട, കരി ഇത് കരിച്ചേരി പാലം. നമുക്കെല്ലാം അറിയാം, വയനാട് ചുരം അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. വയനാട് ചുരം കണക്കത്തെ കാസർഗോഡിലൊരു ചുരമുണ്ട്, കൈച്ചേരി വളവെന്ന് പറയും. കാട്ടിൽ നിന്ന് റോട്ടിലൊക്കെ എത്തുമ്പോൾ മാറ്റാന്നിതല്ലോ. ഏ മാസ്ക് ഇടണം. ഞാൻ കൈച്ചേരി പാലം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഞാനൊരു വെല്ലിച്ചനെ പരിചയപ്പെട്ട്.
ഞാനിവിടെ പുല്ലരിഞ്ഞുണ്ടായിന് പശുവിന്. അങ്ങനെ വഴി പറഞ്ഞെടുത്ത് ഇതിലെ കൂടിയിട്ട് മഹാലക്ഷ്മിപുരം അമ്പലത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് താഴോട്ട് നിന്ന് പോയിട്ട് കുറേ മണ്യം തൈര അതെല്ലാം കഴിഞ്ഞിട്ട് വേണം പിന്നെ തെക്കിൽ പാലത്തിലേക്ക് എത്താൻ.
ആ, വെല്ലിച്ചൻ്റെ പേരെന്ത്?
ജനാർദ്ദനൻ.
ജനാർദ്ദനൻ. ഞാൻ പോന്ന്, കൈ തരുന്നില്ല, കൊറോണ അല്ലേ.
ആ ശരി ശരി.
ആ,
പുഴകരയിലേക്ക് ഇതിൽ പോവാം, കുറച്ച് ഇപ്പുറത്ത് കൂടിയിട്ട് അവിടെ തറ ഉണ്ട്, ഒരു അരിത്ര ഉപയോഗിക്കുന്ന തറ. അതിൻ്റെ തോട്ടിൽ കൂടിയിട്ട് ഇങ്ങനെ കയറിയിട്ട് പോയാൽ മതി. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തും. തൂക്കുപാലം ഇവിടുന്ന് കാണും.
ആ തൂക്കാലം കഴിഞ്ഞിട്ട് അമ്പലത്തിന് കഴിഞ്ഞിട്ട് നേരെ വിട്ടാൽ മതി.
തൂക്കുപാലം അമ്പലത്തിൻ്റെ മുമ്പിലാണ്. അത് രണ്ട് പുഴ കൂടുന്നത്, മറ്റേ പയസ്വിനി
ആ ആ ആ
പയസ്വിനി പുഴ എത്താനായി.
എത്തിയല്ലേ?
ഇവിടെ തൂക്കുപാലം കാണും. എത്തി, അമ്പലത്തിൻ്റെ അടുത്ത് എത്തി.
ആ ഞാൻ പോകുന്നത് കാണാം.
അതെ.
ആ മോനെ, ഇതാണ് നേരത്തെ ആ വെല്ലിച്ചൻ പറഞ്ഞ സ്പോട്ട്. ഇപ്പൊ നമ്മള് രണ്ട് പുഴ കൂടിച്ചേരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പയസ്വിനി പുഴയും പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന മറ്റേ കൊടുമ്പൂർ പുഴയും. ഇത് കണ്ട, ഇവിടെ ഒരു തടയണ ഉണ്ടാക്കാൻ പോവുകയാണ് പോലും. അതാണ് അതിൻ്റെ ഓഫീസ്. ആ തടയണ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗം മുങ്ങും. ഡാമിൻ്റെ ഇപ്പുറത്ത് ഞാനൊരു മീൻ പിടിക്കുന്ന ഏട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ പേര്?
എൻ്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം. ഏട്ടാ, ഇങ്ങോട്ട് ഈ തെക്കി പാലത്തിലേക്ക് എത്ര എത്ര ദൂരമുണ്ട്?
ആറ് ഏഴ് കിലോമീറ്റർ ഉണ്ടാവും.
ഏഴ് കിലോമീറ്റർ നടന്നാലെത്തും അല്ലേ?
നടന്നാലെത്താം. കുറച്ച് തോട്ട തോട്ടത്തിൻ്റെ ഉള്ളിലേ കൂടിയിട്ട് പോകണം.
ആ ഇല്ല, ഞാൻ ഇതിലെ കരയിൽ തന്നെ വിടുന്നു.
ആ ഓക്കെ.
ഓക്കെ, കാണട്ടെ.
ആ.
അത് ചെക്കനാ. ഓയ്, ഒരു ഹായ് താടാ. എടുത്ത്. അത് ഇബ്രാഹിം അച്ഛൻ്റെ കുട്ടിയാണ്. അവൻ മീൻ പിടിക്കുക. പേര്
എൻ്റെ പേര് മുഹമ്മദ് തയ്യ.
മുഹമ്മദ് അല്ലേ?
ആ,
ഇവിടെ നിന്ന് തെക്കിലേക്ക് എത്ര ദൂരമുണ്ട്?
വീടിന്ന് തെക്കിലേക്ക് ഒന്നര കിലോമീറ്റർ അങ്ങനെ വരും തോന്നി. ഇങ്ങനെ ഡയറക്റ്റ് ഇല്ല വളഞ്ഞു പോകാം.
ഈ ഈരെ പോയാൽ മതിയാ?
ഈലയും പോവാ, ഈല റോഡില്ല,
ഒന്നര ഒന്നര വേറെ ഉണ്ടോ?
വേറെ ഉണ്ട്.
വേറെ ഉണ്ടാവും. ഈല എനിക്കറിയില്ല. ഈടുക്ക് ചേട്ടൻ ഞാൻ ഈ റോഡ് രണ്ടര കിലോമീറ്റർ താഴേക്ക്.
ഈരെന്നെ പോയാലെത്തൂലേ അങ്ങോട്ട്?
ആ, ഈല പോയാൽ കണ്ടം കടന്നിട്ട് അതിലെ നടക്കണം. ആ റോഡ് വരും. മുകളിലാണെങ്കിൽ ആ റോഡ് ടച്ചാണ്.
ഇവിടുന്ന് രണ്ടര കിലോമീറ്ററാ?
ആ, ഈ റോഡ് രണ്ടര കിലോമീറ്റർ ചട്ടഞ്ചാല് ചട്ടഞ്ചാല്.
ഈ രണ്ടര കിലോമീറ്റർ തെക്കിലേക്ക് ചട്ടഞ്ചാലിലേക്കല്ലേ? ഈരെന്നെ പോവാന്നേ.
ആ, ഈല പോയെങ്കിൽ എത്ര വരും എനിക്ക് അന്താജാ അറിയില്ല.
എന്തായാലും പോയി നോക്കാം. പേരെന്ത്?
മുഹമ്മദ് ആഷിഖ് അദിനാൻ.
എൻ്റെ പേരാ സിനാൻ.
എൻ്റെ പേര് സിനാൻ.
സിനാൻ സലാം. ഞാൻ പോയിരുന്നടാ.
ആ.
കാണാം.
ഇവിടെ പോയാലും
ആ എടാ, ഇത് തെക്കിൽ പാലത്തേക്ക് എത്ര ദൂരം ഉണ്ടായിരുന്നു?
യോ, അത് പറയും.
ഉക്കരമ്പാടി ഇങ്ങനെ പോകും.
യൂട്യൂബാ.
നിങ്ങളെ കളക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു.
ആ ഒന്ന് ആ ഒന്ന് നല്ല പാങ്ങലിയിൽ കൊടുത്തത്. ഇത് നമ്മളെ സ്വന്തമായിട്ടുള്ള സ്ഥലമാണ്. ഒരു ഏകദേശം ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു മുപ്പത് തെങ്ങുണ്ട് ഇതിൽ. ഇത് അത്യാവശ്യം നമ്മൾ ചെറിയൊരു വട്ടച്ചേവലിനൊത്ത് പോകും. എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്, ആ പള്ളിൻ്റെ പള്ളക്കുള്ള
തെക്കിലയുടെ അടുത്തല്ലേ?
തെക്കിൽ ഇവിടെ അടുത്താണ്. ഇവിടെ നിന്ന് ഒരു ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ടാവും.
വലിച്ച, ഞാൻ കുറേ ദൂരത്തുനിന്ന് വരുന്നത്.
അതെയാ?
ആ, ഈ തെക്കിൽ പാലത്തിലേക്ക് എത്ര ദൂരം ഉണ്ടായിരുന്നു?
ആ, ഇപ്പം അത്ര താഴെ ഒരു നൂറ് മീറ്റർ ഉണ്ട്.
നൂറ് മീറ്ററാ?
അത്രയും.
നിങ്ങളെ പേര്?
അബ്ദുല്ല.
അബ്ദുള്ള.
എൻ്റെ.
ഇൻഷാല്ല. എന്നെപ്പോലെ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന തെക്കിൽ പാലം ഇതാ. ഇടക്കിടക്ക് തോന്നി പുഴക്ക് അവസാനം ഉണ്ടെന്ന്, ഇടക്കിടക്ക് തോന്നി ഇതിന് അവസാനം ഇല്ലാന്ന്. ദീർത്തൊക്കെ എത്തിയിട്ടാകുമ്പോൾ ഈ പുഴ അങ്ങ് സ്പ്ലിറ്റായി. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ? ഇത്ര കിലോമീറ്റർ താണ്ടിട്ട് എനിക്ക് ഇതുവരെ പേടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന വഴിക്കൊരു പൊളിഞ്ഞ വീട്ടിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മൂകത പിടിച്ച അന്തരീക്ഷം. പിന്നെ ചത്ത ഈച്ച, ചത്തിട്ടാകുമ്പോൾ ഈച്ച കരയുന്ന എനിക്ക് ഇത് ഏടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഭയ്യാ മേരാ നാം നിശാന്ത് है, आपका नाम क्या है?
मेरा नाम सलेमान है।
सलीम है। भैया यहाँ से यहाँ से रिवर तक जाने का वे किधर है?
इधर ही है।
हाँ, इधर ही है।
हाँ,
हाँ, क्या काम है आपका?
मेरा काम है एक क्लीन करने का।
ये क्लीनिंग करने का।
जी।
चाय पिया है, गाना गया?
खाना खाया नहीं, अब खाएंगे बाद में एक बजे।
हाँ ठीक है भैया, मिलूंगा।
ठीक है।
ठीक। ഒരു പശു എന്നെ നോക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ ചുമര് മണക്കും. കുത്തുവോ? കുത്തല്ലടാ. അയ്യോ വന്ന് വന്ന് കുത്തി. ഓടാ പിടിച്ച് കുത്തി കുത്തി കുത്തി. ഞാനിപ്പോ ചന്ദ്രഗിരി പുഴേൻ്റെ രണ്ട് കിലോമീറ്റർ ബാക്കിലല്ലേ നാല് നായിൻ്റെ മക്കൾ പട്ടികൾ ഓടിച്ച് കയറ്റി തന്നെ ഈ ചെരങ്ങ മുള്ളിൻ്റെ മുകളിലേക്ക്. ഇതാ കയ്യെല്ലാം നോക്ക്, എൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ തല പൊട്ടി, എല്ലാം പോയി.
നടന്ന് ഞാൻ അങ്ങനെ ചന്ദ്രഗിരി പാലം എത്തിയിട്ടുണ്ട്. ചന്ദ്രഗിരി അല്ലേ സ്ഥലം?
ആ.
ഇവിടുന്ന് കടലിലേക്ക് എത്താൻ എത്ര ദൂരമുണ്ട്?
കടലിലേക്ക് എത്താൻ നീ പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേൾക്കണം.
ഇല്ല.
കര തന്നെ പോകണം.
ആ.
കരയിലെന്നെ പോയിട്ടാകുമ്പോൾ കീയൂർക്കെത്തും.
കീയൂർ.
ആ.
ആ, ഈ കരയിൽ തന്നെയല്ലേ?
ആ, ഈ കരയിൽ തന്നെ പോകണം.
ആ.
കീയൂർക്ക് എത്തിയിട്ടാകുമ്പോൾ ആടെ പിന്നെ ആടെ ചളിങ്ങോട്ടേക്ക് എത്തും.
ആ.
ചളിങ്ങോട്ട് എന്ന സ്ഥലത്തേക്ക് എത്തും.
ആ.
ചളിങ്ങോട്ടേക്ക് എത്തുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഇത് കിട്ടും, കര.
കര.
ആ കരയിൽ നിന്ന് കുറച്ച് പോയിട്ടാകുമ്പോൾ കട ഇത് കടൽ കാണും.
ആ, വെള്ളം കുടിച്ചോട്ടാ. ഞാനൊരു യൂട്യൂബ് ബ്ലോഗറാണ്. ഏട്ടൻ്റെ പേര്? എൻ്റെ പേര് മുഹമ്മദ്. മുഹമ്മദ്. ഞാനിപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. കൗതുകം കൊണ്ട് ഇങ്ങനെ പുളകിതനായിട്ട് നിൽക്കുക. കാരണം വെച്ചാലേ ഇനി കടലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെറും ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ. ഞാൻ മേൽപ്പറമ്പ കഴിഞ്ഞിട്ട് എന്നെ ഒരു ലോറിക്കാരൻ കയറ്റി വണ്ടി കയറ്റി ഞാൻ വണ്ടിയിൽ തളിപ്പറമ്പത്തെ ഒരു ഏട്ടൻ, ആ ഏട്ടൻ്റെ കൂടെ വണ്ടി കയറി നേരെ ഇങ്ങ് പോന്ന്. ഇനിതാ കടലിലേക്ക് വെറും one point five one four one point seven kilometres. ഇവിടുന്ന് അങ്ങോട്ട് വയ്യ അങ്ങോട്ട്.
ഇവിടുന്ന് നേരെ കീഴൂർ ജംഗ്ഷൻ ഉണ്ട്.
ആ ആ
ഏ ജംഗ്ഷനിൽ നേരെ പോ, അവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും നിനക്ക് ടൗണിലേക്ക്.
ആ ആടന്നല്ലേ പുഴയും കടലും കൂടുന്നത്?
ആ പുഴയും കട ആയിരിക്കും. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ,
ടൗണിൽ അമ്പലത്തിന്റെ കുറേ ഇനിയും പോണം കുറച്ച്.
കുറച്ച്.
ടൗണിലെത്തിയിട്ട് റൈറ്റ് സൈഡല്ലേ?
ആ, റൈറ്റ് സൈഡ് റോഡുണ്ട്.
അടുത്ത ഹോളുണ്ടല്ലേ?
അമ്പലത്തിന്റെ ഉള്ളിൽ.
എന്നാ ശരി.
ശരി, ഓക്കെ, വീണ്ടും കാണാം കേട്ടോ.
ആ ഓക്കെ, വീണ്ടും കാണാം. പിന്നെ എനക്ക് നിങ്ങളോടൊരു അപേക്ഷ ഉണ്ട് എല്ലാവരുടെ അടുത്തും. ഇത് കണ്ട, പുഴയിൽ നിന്ന് നിങ്ങൾ എറിയുന്ന വേസ്റ്റാണ് ഇവിടെ വന്നിട്ട് ഈ നാട്ടുകാരുടെ ഇടയിൽ ഇങ്ങനെ കൂനം കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി പുഴയിലാരും വേസ്റ്റ് എടുത്ത് കളയരുത്. നടന്ന് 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 മടുത്ത് ഇനി ഞാൻ ഓടുന്ന കടലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെറും മുന്നൂറ് മീറ്റർ. ഫൈനലി ഇതാണ് നമ്മുടെ നാട്ടിലെ തോടിൻ്റെ അവസാനം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് തല ഇറങ്ങുന്നു. ചന്ദ്രഗിരി പുഴ അവസാനിക്കുന്ന കടല്. ഈ പോയിന്റിലാണ് എൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന കരിച്ചേരി പുഴയും പിന്നെ ആ എൻ്റെ തോടും ഒന്നിച്ച് കൂടുന്ന പ്ലേസാണിത്. ഞാനേ നീണ്ട നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടോ അമ്പതോ അമ്പതോ കിലോമീറ്റർ താണ്ടിയിട്ട് പട്ടീൻ്റെ കടി കൊണ്ട് എൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ വടി പോയി, എല്ലാം പോയി. പക്ഷെ ഞാൻ എൻ്റെ സക്സസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഈ കടലിലേക്ക് വരുമ്പോൾ എനിക്ക് മൂന്നാഗ്രഹങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, നാട്ടിൽ നിന്നേ പൊളിച്ച ഈ കോല് എത്ര ദൂരം വന്നിട്ടാണെങ്കിൽ ഈ കടലിൻ്റെ സൈഡിൽ കുത്തി വെക്കണം.
Thanks for watching me. എൻ്റെ ചാനൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.